ഇവിടെ നിന്ന് തിന്നോട്ടാ. വയറ് വേഗം വേഗം നിറച്ചു ഈ ഇലയൊക്കെ തിന്നിട്ട് കേട്ടാ. അമ്മ ഇപ്പൊ ഓടി വരാം കേട്ടോ. രണ്ട് വിറകും കിട്ടി. ഈ വെള്ളച്ചി ഇവിടെ നിന്നോ, ഇപ്പൊ വരാട്ടോ. ഇവിടെ നിന്ന് നിന്നോ തിന്നോ. കുട്ടികളെ ഞാൻ ഇങ്ങോട്ട് ആക്കി തരാം കേട്ടോ. നിങ്ങൾ രണ്ടാളും ഇവിടെ നിന്നോ, മക്കളെ അങ്ങോട്ട് ആക്കി തരാം. ബാ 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 ബാ, ഇന്ന് ബാ, ഓടി വാ. ബാ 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 ബാ, ഇന്ന് ബാ, ഇങ്ങോട്ട് ബാ ബാ, ഓടി വാ. ഇന്ന് ബാ ബാ, അങ്ങോട്ട് വാ, വാടി എന്നാ ബാ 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 ബാ, ഇങ്ങോട്ട് വാ. അമ്മേന്റെ കൂടെ നിൽക്ക്, ബാ. അമ്മേന്റെ കൂടെ വാ. അമ്മ ഇവിടെയാണ്. ഇങ്ങോട്ട് വാ വാ, ഇങ്ങോട്ട് വാടി. അമ്മേന്റെ കൂടെ കുട്ടികളെയും കൂട്ടിയിട്ട് ഉണ്ണികളെ കൂട്ടിയിട്ട് വാ. ഓടി ഓടി വാ. അമ്മേന്റെ കൂടെ നിന്നാൽ മതി, ഒറ്റച്ച് നിൽക്കണ്ട കേട്ടോ. അമ്മേന്റെ കൂടെ നിന്നോ. അനുസരിക്കണം, പറഞ്ഞാൽ അനുസരിക്കണം, അമ്മ പറഞ്ഞാൽ കേൾക്കണം. നമ്മുടെ കുട്ടികൾ ഇതാ ഇവിടെ നിന്നോട്ടോ, അമ്മേന്റെ കൂടെ നിന്ന് മേഞ്ഞോ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. കുട്ടികളുടെ അമ്മ അമ്പടെ നിന്നു കേട്ടോ. അമ്മ ഇപ്പം വരാം. അമ്പടെ നിന്ന് തിന്നോട്ടോ, നടന്ന് നടന്ന് തിന്നു. പറഞ്ഞാൽ കേൾക്കണം കേട്ടോ. ഇനി ഇത്തിരി കഴിഞ്ഞിട്ട് വരാം അമ്മ, മാറ്റിക്കെട്ടാൻ വരാം. എന്തെങ്കിലും അല്ലേക്ക് കടിച്ചു തിന്നോളൂ. വേനൽക്കാലല്ലേ, ഒന്നുമില്ല, എമ്പടി ഒന്നുമില്ല. ഓ പറഞ്ഞാ കേട്ടോ. പാപ്പ് കുടിക്കുക. അവളുടെ അടുത്തേക്ക് പോണ്ടാട്ടോ, അവൾ ഇടിക്കൂട്ടോ നിന്നെ. നീ അവളുടെ അടുത്ത് നിന്ന് തിന്നണ്ട പൊന്നോ. നീ അവളുടെ അടുത്ത് തൂത്തിരല്ല, അത് വെള്ളച്ചിയല്ല. നീ വേണ്ടറി വേണ്ടറി, വേണ്ട വേണ്ട. എന്തറി നീ ഇടിക്കണ്? പോ പോ പോ. നീ നിന്റെ അമ്മ അടുത്തേക്ക് ഓടിക്കും. നിന്റെ അമ്മ അവിടെ അങ്ങോട്ട് പോക്കോ. അതാണ് നിന്റെ അമ്മ അടുത്ത് പോയി നിന്നോ കേട്ടോ. ആ അതന്നെ, അവിടെ നിന്നോ. ഞാൻ അമ്മ പോവുകയാണ് കേട്ടോ. ഞാൻ പോട്ടെ, ഞാൻ പോവുക. അവിടെയെല്ലാം കെട്ടിയിട്ട് ഞാൻ പോയിട്ട് ഇനി എനിക്ക് പണിയുണ്ട്. ഓക്കെ ബൈ, ഇപ്പോൾ വരാം. ഞാൻ അവിടെ നിന്ന് തിന്നോളൂ. ഇടയ്ക്ക് വന്ന് നോക്കണം, കുറുക്കനും നായ്ക്കളോ എന്തെങ്കിലുമൊക്കെ വരുമെന്നുള്ളത് ഇടയ്ക്ക് നോക്കണം.